പിന്നെ ഒരു ജീവിതവ്രതമാക്കിയ മനുഷ്യനായി പോയതുകൊണ്ട് PS അച്യുതാനന്ദന്റെ കൂടെ നിന്ന, അദ്ദേഹത്തിന്റെ കൂടെ നിന്ന് സമരം ചെയ്ത ഒരാളെന്നുള്ള നിലയിലും ഞാനത് തുടരുകയാണ്. എനിക്ക് അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളൊക്കെ ഞാൻ അനുഭവിക്കുന്നു. പിന്നെ എന്നെ ഭീഷണിപ്പെടുത്തി ഒന്നും എന്നെ വീഴ്ത്താൻ കഴിയില്ല. എനിക്ക് 100-300ഓളം കോളുകളാണ് എനിക്ക് വന്നത്, ഭീഷണി കോളുകൾ. ഞാൻ എല്ലാം ചെയ്തതെന്ന് വെച്ചാൽ വരും, വന്ന ഉടനെ തന്നെ ഞാനത് ഡിസ്കണക്ട് ചെയ്യും, ബ്ലോക്ക് ചെയ്യും. ഒന്നും എനിക്കെതിരെ ഏൽക്കില്ല. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഒരാളെയും ഞാൻ അധിക്ഷേപിച്ചിട്ടില്ല. ഞാൻ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ 2000 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. 2000 വീഡിയോ ചെയ്തിട്ടും എനിക്കെതിരെ ആദ്യമായി വരുന്ന ഒരു കേസാണ്. ആ 2000 വീഡിയോകളിൽ ഒരു 10-25% ഇവിടുത്തെ ഭരണകൂടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കെതിരാണ് ചെയ്തത്. എനിക്കെതിരെ ഒരു കേസും വന്നിട്ടില്ല. വസ്തുനിഷ്ഠമായിട്ടുള്ള തെളിവുകളുടെയും ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അത് തന്നെയാണ് ഞാൻ തുടർന്നിട്ടുള്ളത്, അത് തുടരും. എൻ്റെ വാദങ്ങൾ കോടതി അംഗീകരിച്ചതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് പിന്നെ ഇത്രയാണ് എനിക്ക്.
ഈ IT ആക്ടിലെ 67 താങ്കളുടെ നേരെ ചുമത്തിയ വകുപ്പ്, അതായത് ഈ അശ്ലീല പ്രചരണം. അപ്പോൾ ഈ തരത്തിൽ ആദ്യം എടുത്ത കേസിൽ താങ്കളെ ചോദ്യം ചെയ്യുന്നു, വിട്ടയക്കുന്നു. അതിനുശേഷം പിന്നീട് പെട്ടെന്ന് മറ്റൊരു ചോദ്യം, മറ്റൊരു കേസ് വരുന്നു. അപ്പോൾ അതിൽ ഒരു മറ്റെന്തെങ്കിലും തരത്തിലുള്ള ആസൂത്രണമോ അല്ലെ പോലീസിന്റെ ആ തരത്തിലുള്ള സമ്മർദ്ദം എന്തെങ്കിലും വരുന്നു?
അല്ല, 100% അതാണല്ലോ. ഞാനതിന്റെ വിശദാംശം പറഞ്ഞുതരാം. അതായത് ആദ്യം എനിക്കെതിരെ പിന്നെ ഒരു FIR എടുത്തു. ആ FIR-ൽ തന്നെ പറഞ്ഞത് ഈ സ്ത്രീയുടെ പേരും അവരുടെ ഫോട്ടോയും വെച്ച് ഞാൻ പ്രചരണം നടത്തി. അത് തന്നെ അസംബന്ധമാണ്, ശുദ്ധ അസംബന്ധം. ഞാൻ ആ വീഡിയോയിൽ ഒരാളുടെയും പേര് പറഞ്ഞിട്ടില്ല. അതിനുശേഷം എനിക്കെതിരെ അതോടൊപ്പം തന്നെ ആ FIR-ൽ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് BNS-ലെ 78, 79, പിന്നെ BNS-ലെ 3(5), പിന്നെ IT ആക്ടിലെ സെക്ഷൻ 67, അതുപോലെ തന്നെ കേരള പോലീസ് ആക്ടിലെ 120O, ഇത്തരം വകുപ്പുകളാണ് എനിക്കെതിരെ ഇട്ടത്. ഈ വകുപ്പുകളൊന്നും സ്റ്റോക്കിംഗ് ഒക്കെയാണ് അതിനകത്തിട്ടിരിക്കുന്നത്. സ്റ്റോക്കിംഗ്, സെക്ഷലി എക്സ്പ്ലിസിറ്റ് കണ്ടന്റുകൾ ഞാൻ ട്രാൻസ്മിറ്റ് ചെയ്തു, ഞാൻ കോൺസ്പയർ ചെയ്തു, അതൊക്കെയാണ്. ഇതൊന്നും എനിക്കെതിരെ നിലനിൽക്കുന്ന വകുപ്പുകളല്ല. ഞാനതൊന്നും ചെയ്തിട്ടേയില്ല. കാരണം ഞാൻ ഒരാളുടെയും പേര് പറഞ്ഞിട്ടില്ല. ഞാനൊരു സംഭവം പൊതുമണ്ഡലത്തിന്റെ മുന്നിൽ അവതരിപ്പിച്ചു. ഒരു സംഭവം. ഞാൻ ഇതിനു മുമ്പ് പല പല സംഭവങ്ങൾ ഇതുപോലെ പൊതുമണ്ഡലത്തിന് മുമ്പിൽ അവതരിപ്പിച്ചു. അത് വന്നു. ആ FIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് 19 എടുത്ത കേസിൽ എനിക്ക് തോന്നുന്നു 2 ദിവസം മുമ്പ് എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചു.
ഇന്ന് കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത്.
ചോദ്യം ചെയ്യാൻ വിളിച്ചു. ആ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്തത് തന്നെ 1 മണിക്കൂർ കൊണ്ട് ചോദ്യം കഴിഞ്ഞിട്ട് DYSP വരാൻ താമസിക്കുന്നു പറഞ്ഞിട്ടാണ് എന്നെ 3 മണിക്കൂർ അവിടെ ഇരുത്തിയത്. DYSP വരാൻ താമസിക്കുന്നു, എന്നിട്ടാണ് 4 മണിക്കൂർ എന്നെ ചോദ്യം ചെയ്തു എന്ന് വാർത്തകൾ വന്നു. എനിക്കതിനകത്ത് വിഷമമില്ല, വിരോധമില്ല. കാരണം നിങ്ങളുടെ സമ്മർദ്ദം ഞാൻ അംഗീകരിക്കും, അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് വിരോധമില്ല. എന്നിട്ട് എന്നോട്